ഹായ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ family ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്രാവശ്യം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു വലിയ കുളമാണ് കേട്ടോ. എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു കുളമാണ്. ഞാൻ ചെറുപ്പം തൊട്ട് അവിടെയാണ് കുളിച്ച് വളർന്നതൊക്കെ.
അമ്മ, ഇത് ഈ ചകിരില്ലേ, ഈ ചകിരിയില് മാമൻ ചെരുപ്പ് ഉറച്ച് കഴുകണ്ടെന്ന്.
ആ അതെയോ, ശരി.
ആ
അപ്പം നമ്മൾ കുളം കാണാം കേട്ടോ. വരും, എൻ്റെ കൂടെ വരും, ഞാൻ കുളം കാണിച്ചു തരാം. പോവാ ആശോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഞാൻ നിങ്ങളോട് എപ്പോഴും എപ്പോഴും പറയാറുള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുളം എന്ന് പറയുന്നത്. വലിയ കുളമാണ്, അമ്പലക്കുളമാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള അമ്പലത്തിൻ്റെ കുളമാണിത്. എൻ്റെ വീട്ടിൽ നിന്ന് രണ്ടടി വെച്ചാൽ മതി കേട്ടോ ഈ ഒരു കുളത്തേക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചെറുപ്പം മുഴുവൻ ഇവിടെയാണ് കളിച്ച് വളർന്നത് എന്ന് പറയാം. നീന്തൽ പഠിച്ചതും എപ്പോഴും എപ്പോഴും വെള്ളത്തിലായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ രാവിലെയും വൈകിട്ടും ഒക്കെ പോവായിരുന്നു അച്ഛൻ്റെയും ചേട്ടൻ്റെയൊക്കെ കൂടെ ഇവിടെ കളിക്കാനായിട്ട്. നമ്മുടെ കുഞ്ഞിലെ നമുക്കുണ്ടാവുന്ന നല്ല നല്ല എക്സ്പീരിയൻസുകൾ നമ്മുടെ മക്കൾക്കും കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. അത് അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആശുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ.
കളിക്കാം
അവൾ ആദ്യമായിട്ടാണ് കുളത്തിൽ കുളിക്കാൻ പോണേ.
നമുക്ക്, ഹാപ്പി ആയിട്ട് കുളിക്കാം കുളത്തില്.
ആ ചിരിക്കി. ഇപ്പം ഈ കുളം കാണുമ്പോൾ ഈ കുളത്തിൽ ആരും ഇല്ല അല്ലേ? അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഒന്നും ആരും കുളിക്കാറില്ല എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ഈ പരിസരത്തുള്ള എല്ലാ ആൾക്കാരും കുറച്ച് ദൂരെ നിന്ന് പോലും വന്ന് ഇവിടെ കുളിക്കാറുണ്ട് കേട്ടോ. ഇപ്പം സമയം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പം തിരക്കൊക്കെ ഒഴിഞ്ഞൊരു സമയമാണ്, അതാണ് ആരെയും കാണാത്തത്. അത്രയധികം ആൾക്കാർ വന്ന് കുളിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ husband thrissur ഇൽ നിന്ന് വന്നിട്ടൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, ഈശ്വര ഇവിടുത്തെ ആൾക്കാർ ഇപ്പോഴും ഇങ്ങനെയാണോ കുളത്തിൽ കുളി? ഞങ്ങളുടെ അവിടെ thrissur ആ ഭാഗത്തൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളുടെ ഈ നാട്ടുമ്പുറത്താണ് കുളം, കുളത്തിലെ കുളി. അത്രയും ആൾക്കാർ വന്ന് കുളിക്കുന്നൊരു കുളം എൻ്റെ ഹസ്ബൻഡൊക്കെ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ട് പറയാറുണ്ട്, ഇങ്ങനത്തെയൊക്കെ ആൾക്കാരുണ്ടോ ഇവിടെ എന്നൊക്കെ. എല്ലാവരും സ്ത്രീകളെന്നില്ല ആണുങ്ങളെന്നില്ല, എല്ലാവരും ഈ ഒരു കുളത്തിൽ ഒരേ സമയം കുളിക്കാറുണ്ട്. അപ്പം എൻ്റെ നാട് എൻ്റെ വീടൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ എൻ്റെ ഈ കുളം എന്ന് പറയണത്. എൻ്റെ കുളം തന്നെ ഞാൻ പറയും, കാരണം അത്രയും ഇഷ്ടമാണ്. എൻ്റെ സ്വപ്നങ്ങളിൽ ഇപ്പോഴും കടന്നു വരുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഈ ഒരു കുളം എന്ന് പറയണത്. കുറച്ച് പേടിയും കുറച്ച് കൗതുകവും കുറച്ച് സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു കുളമാണ്.
ഹലോ ക്യാമറ, കുളത്തിൽ കുളിക്കടാ ക്യാമറ.
അപ്പോൾ അമ്പലത്തിൻ്റെയും ഈ ഒരു കുളത്തിൻ്റെയും നടുക്കാണ് കേട്ടോ എൻ്റെ വീട് വരുന്നത്. എൻ്റെ വീടിൻ്റെ മുന്നിലൊരു മലയുണ്ട്, കരിങ്ങോടൻ മല എന്നാണ് പേര്. അത് ഒരുപാട് പാടങ്ങളുണ്ട്. പുഞ്ചപ്പാടം എന്നാണ് ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ തന്നെ പേര്.
അമ്മ
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ വേഗം പുഞ്ചപ്പാടത്തേക്ക് പോന്നോളൂ കേട്ടോ. അത്രയും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. ഹായ് അശ്വതി.
ഹായ്, അമ്മേ.
കുളി കഴിഞ്ഞാ?
ആ.
ഇനി നമുക്ക് വീട്ടിൽ പോവാ.
ആ.
ഇഷ്ടായോ കുളം?
ആ.
കുളം ഇഷ്ടായി എന്ന് പറയും.
കൊള്ളാം, ഇഷ്ടായി.
എല്ലാരും വന്നോളൂ അവിടെ കുളിക്കാന്ന് പറയും.
എല്ലാരും വന്നോളൂ അവിടെ കുളിക്കാൻ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ, ബൈ ബൈ ഉമ്മ.